സെവൻസ് ഫുട്ബോളിന്റെ ലോകകപ്പ് എന്നറിയപ്പെടുന്ന കൊയപ്പ സ്മാരക അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിന് ജനുവരി 19 ഞായറാഴ്ച വൈകിട്ട് കൊടുവള്ളി മുനിസിപ്പൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ തുടക്കമാവും. Nigeria, Ghana, Cameroon, Algeria, Sudan, Morocco, Angola, Ivory Coast തുടങ്ങി വിദേശ രാജ്യങ്ങളിലെ പ്രമുഖ താരങ്ങളടങ്ങുന്ന കേരളത്തിലെ മികച്ച 24 ടീമുകളാണ് 4 ആഴ്ച നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നത്. 7000 പേർക്കിരിക്കാവുന്ന ഗ്യാലറിയാണ് കൊടുവള്ളി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ പൂർണ്ണ സജ്ജമായത്. SFX ഉപയോഗിച്ചുള്ള ഫയർ വർക്ക്സ്, സ്റ്റേഡിയത്തിന് പുറത്ത് musical carnival, food court, illumination, selfie point എന്നിവ ഇത്തവണത്തെ ടൂർണമെന്റിന് മാറ്റുകൂട്ടും.
39-ാമത് കൊയപ്പ സ്മാരക ഫുട്ബോൾ ടൂർണമെന്റ് ഈ വരുന്ന ജനുവരി 19-ന് വൈകിട്ട് 7:30-ഓടുകൂടി കൊടുവള്ളിയിൽ തുടക്കം കുറിക്കുകയാണ്.
നിരവധി മാറ്റങ്ങളോടെയാണ് ഇക്കുറി ടൂർണമെന്റ് നടക്കുന്നതെന്നും ടൂർണമെന്റിന്റെ ലാഭവിഹിതത്തിന്റെ മുഖ്യ പങ്കും വയനാട് ദുരിതബാധിതർക്ക് സഹായത്തിനായി നൽകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വ്യത്യസ്തങ്ങളായ ഒരുപാട് മാറ്റങ്ങളോടെയാണ് ഈ 39-ാമത് കൊയപ്പ അരങ്ങേറുന്നത്. തീർച്ചയായിട്ടും ഇതിൽ നിന്നുള്ള വരുമാനം നമ്മളെല്ലാം വല്ലാതെ വേദനിപ്പിച്ച ചൂരൽമല ദുരന്തത്തിനിരയായവരുടെ വീട് നിർമ്മാണത്തിലേക്ക് ധനസഹായം ചെയ്യുക എന്നതാണ്.
6 മണിക്ക് തന്നെ ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കും. ഉദ്ഘാടനം നമ്മുടെ കൊടുവള്ളി MLA doctor M K Muneer സാഹിബാണ്. അതുപോലെ മുഖ്യാതിഥികളായിട്ട് കുന്നമംഗലം MLA P T A റഹീംക്ക, അതുപോലെ കൊടുവള്ളിയിലെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖരായ എല്ലാവരും ഉദ്ഘാടന പരിപാടിയിൽ എത്തിച്ചേരുന്നതാണ്.
ടൂർണമെന്റിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ടൂർണമെന്റിന്റെ ഔദ്യോഗിക ലോഗോയും പേരും രേഖപ്പെടുത്തിയ വീഡിയോകൾ ടൂർണമെന്റ് കമ്മിറ്റി പുറത്തിറക്കുന്നുണ്ടെന്നും അതല്ലാതെ ടൂർണമെന്റിന്റെ പേര് അനധികൃതമായി ഉപയോഗിച്ച് വ്യാജമായി നിർമ്മിക്കപ്പെടുന്ന വീഡിയോകളിലും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിവാദങ്ങളിലും കമ്മിറ്റിക്ക് ബന്ധമില്ലെന്നും സംഘാടകർ അറിയിച്ചു.
കൊയപ്പയുടെ പ്രചരണാർത്ഥം ക്ലബ്ബ് പല വീഡിയോസും പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ഇറക്കുന്നുണ്ട്. പക്ഷെ അതിലെല്ലാം ക്ലബിൻ്റെ ലോഗോവും ക്ലബിൻ്റെ ലെറ്റർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതല്ലാത്തതൊന്നും ക്ലബ്ബുമായിട്ട് യാതൊരു ബന്ധപ്പെട്ടുമല്ല. പല ആളുകളും ഇപ്പോൾ ഈ ഈ പുതിയ റീൽസിൻ്റെ കാലമായതുകൊണ്ട് വ്യൂവേഴ്സിനെ കിട്ടാൻ വേണ്ടി പലരും റീൽ ഇറക്കുന്നുണ്ടാവും. പക്ഷെ അത് ചില റീൽസ് നെഗറ്റീവ് റീൽസുകൾ ഉണ്ടാവും. പക്ഷെ അതുമായിട്ടൊന്നും ക്ലബിന് യാതൊരു ഉത്തരവാദിത്വമോ ക്ലബ്ബ് അറിയുന്നതുകൊണ്ടല്ല.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം general convener Thangals Muhammad, tournament committee chairman Max Faisal, general convener C K Jaleel, treasurer Thangals Naju, tournament coordinator P K Abdul Wahab, M P C Lace എന്നിവർ പങ്കെടുത്തു.